ഏകദേശം മുന്നൂറോളം റിട്ടയേർഡ് ആർമി ഒഫീഷ്യൽസ് താമസിക്കുന്ന ഫ്ലാറ്റ്, അതിൻ്റെ നിർമ്മാണത്തിലുണ്ടായ ഗുരുതരമായ വീഴ്ച ആ, കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. ആ, ബലക്ഷയവും ആ, അ- ആ, അതുപോലെ തന്നെ നിർമ്മാണത്തിലുള്ള അപാകതയും കാരണം ആ, ഫ്ലാറ്റിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നടിയുന്ന രീതിയിലേക്ക് വന്ന സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിട്ട് അത് ഡിമോളിഷ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ പരാതിക്കാർ, ആർമി ഒഫീഷ്യൽസ് ഇത് ഉന്നയിച്ചപ്പോൾ തന്നെ നമ്മൾ സെൻട്രൽ ഡിഫൻസ് മിനിസ്റ്റർ ശ്രീ രാജ്നാഥ് സിംഗിനെ കണ്ട് ഇതിനെ സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പെറ്റീഷൻ കൊടുത്തിരുന്നു. പക്ഷേ അവിടുത്തെ താമസക്കാരുടെ നിരന്തരമായ ആവശ്യമായിരുന്നു ഒരു സി ബി ഐ എൻക്വയറി ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ അഴിമതികൾ പുറത്തു കൊണ്ടുവരിക, ഇതിൽ അഴിമതിക്കാരായിട്ടുള്ള ആളുകളെ ആ, തുറങ്കിലടയ്ക്കാനും അത് ഡീറ്റെയിൽഡായിട്ട് എൻക്വയറി നടത്താനും, ഇന്ത്യൻ ആർമിയിലെ സൈനികരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവുമാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് നീതി ലഭിക്കണമെന്നുള്ളതാണ് പാർലമെൻറ്റിൽ നമ്മൾ ഉന്നയിച്ചത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരും.